ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ദുരവസ്ഥക്കെതിരെ മുസ്ലിം ലീഗ് നിയോജക മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ നിലമ്പൂർ ടൗൺ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ നടക്കും. സംഗമം മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
P V Abdul Wahab M P, D C C president V S Joy, K P C C general secretary Aryadan Shoukath, Ismail Moothedam എന്നിവർ പങ്കെടുക്കും. സംഗമത്തിൽ നൂറോളം സ്ഥിരം പ്രതിനിധികളുണ്ടാവും. ഓരോ പഞ്ചായത്തിൽ നിന്നും അമ്പത് പേർ വീതം നിശ്ചിത സമയം ക്രമീകരിച്ച് സമരത്തിൽ പങ്കെടുക്കും. നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ എം എൽ എയുടെയും നിലമ്പൂർ നഗരസഭയുടെയും കെടുകാര്യസ്ഥത വ്യക്തമാണ്. ഇതിനെതിരെയുള്ള സൂചനയാണ് സമരസംഗമം. യു ഡി എഫ് ഭരണകാലത്ത് വലിയ പദ്ധതിയായി കൊണ്ടുവന്ന നിലമ്പൂർ ബൈപ്പാസ് ഒരടി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടത് സർക്കാരിനോ എം എൽ എക്കോ കഴിഞ്ഞിട്ടില്ല. നിലമ്പൂരിലെ ഗവൺമെന്റ് കോളേജിന് സ്വന്തമായി സ്ഥലമോ കെട്ടിടമോ നിർമ്മിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. അഞ്ചു കോടി ചെലവഴിച്ച് നിർമ്മാണത്തിലിരിക്കുന്ന ടൗൺ നവീകരണം എവിടെയും എത്തിയില്ല. ആളുകളെ പറഞ്ഞു പറ്റിക്കുന്നതല്ലാതെ കാര്യമായ ഒരു പ്രവർത്തനവും എം എൽ എയുടെ ഭാഗത്തു നിന്നും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി നടന്നുവരുന്ന വികസന മുരടിപ്പും യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളെ അട്ടിമറിച്ചുള്ള മുന്നോട്ട് പോക്കും, ഇത് നിലമ്പൂർ മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ എട്ട് വർഷം പുറകോട്ട് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ഈ എട്ട് വർഷക്കാലം കൊണ്ട് നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന ഒരുപാട് പദ്ധതികളും അവസരങ്ങളും നഷ്ടപ്പെടുത്തി നിലമ്പൂരിനെ വികസന കാര്യങ്ങളിൽ വളരെ തകർച്ചയിലേക്ക് എത്തിച്ച ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയും P V Anvar M L എക്കെതിരെയുമുള്ള ജനകീയമായ പ്രക്ഷോഭങ്ങളുടെ ആരംഭം കുറിച്ചുകൊണ്ട് നാളെ ഉച്ചക്ക് രണ്ട് മണി തൊട്ട് വൈകുന്നേരം ആറു മണി വരെ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമരസംഗമം എന്ന പരിപാടി നടക്കുകയാണ്.
മലയോരപാതയുടെ അലൈൻമെന്റിൽ ചർച്ച കൂടാതെ മാറ്റം വരുത്തി നിർമ്മാണം സ്തംഭിപ്പിച്ചു. വന്യമൃഗശല്യം രൂക്ഷമായിട്ടും കാര്യമായ ഇടപെടൽ എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. മാനവേദൻ സ്കൂൾ ഗ്രൗണ്ട് ഇപ്പോഴും പൂർണ്ണമായി കുട്ടികൾക്ക് ഉപയോഗിക്കാനാവുന്നില്ല. നിലമ്പൂർ നഗരസഭയിലെ മിക്ക റോഡുകളും തകർന്നു കിടക്കുകയാണ്. നിയോജക മണ്ഡലത്തിലെ നിർമ്മാണത്തിലിരിക്കുന്ന പാലങ്ങളുടെ പ്രവൃത്തികളും സ്തംഭിച്ച അവസ്ഥയിലാണ്.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണവും നിലച്ചു. രാമൻകുത്ത് അടിപ്പാതയുടെ നിർമ്മാണവും നഗരസഭയുടെ ഇടപെടലിലൂടെ കാൽനടയാത്ര പോലും സാധ്യമാക്കാത്ത തരത്തിലായി മാറി. ജനങ്ങളുടെ പ്രയാസങ്ങൾ ഇല്ലാതാക്കുന്നതിന് പകരം ദ്രോഹിക്കുന്ന നിലപാടാണ് എം എൽ എക്കും നഗരസഭയ്ക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നിയോജക മണ്ഡലം president C H Iqbal, general secretary Machingal Kunju, municipal president Abdutty Poolakkal, general secretary Nanikutty Koomancheri എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.